ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. P V Abdul Wahab M P യാത്ര ഉദ്ഘാടനം ചെയ്തു.
India, Australia, Singapore, Germany, U K തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നും അൻപത് ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. ഇരുപത് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ അഞ്ച് വനിതകളുമുണ്ട്. സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയാൾ ജർമ്മൻകാരനായ അറുപത്തിരണ്ടുകാരൻ യോഗ് മേയറാണ്. ചാലിയാറിലൂടെ ഇവർ അറുപത്തെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കുക. ഇന്ത്യൻ താരം ധന്യ പൈലോയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്രയാണ് ചാലിയാർ റിവർ പാഡിൽ. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ലോക കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും തുഴയെറിയാം എന്നതാണ് ചാലിയാർ റിവർ പാഡിലെ സവിശേഷത. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ സമാപിക്കും. ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മുഖ്യ പരിശീലകൻ പ്രസാദ് തുമ്പാണി, വി കെ അക്ഷയ്, അശോക്, സുധാകർ ജന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.